നമ്മുടേതെന്ന് പറയുന്ന ചിലര് നിങ്ങളടുത്തെല്ലാം വന്ന് ചോദിക്കുകയും ചെയ്യും. നാട്ടിലവൻ നമ്മളതാണ്, ആ പുള്ളിക്കാരൻ തന്നെ കൊടുക്കുകയും ചെയ്യും. വിഷം ഉള്ളിലുള്ള മധുരമാണ് നൽകുന്നതെന്ന് ഓർത്തോളണം. ഒരു കാര്യം ഈ വലതുപക്ഷ മാധ്യമങ്ങളോട് ഞങ്ങൾ പറയട്ടെ, നിങ്ങളുടെ ഏത് കുത്തിത്തിരിപ്പൻ വാർത്തകൾക്ക് മുമ്പിലും മുട്ടുമടക്കാതെയാണ് CPIM Kannur ജില്ലാ സമ്മേളനം ഐക്യകണ്ഠേന അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചത്.
CPIM Kannur ജില്ലാ സെക്രട്ടറി mv jayarajan മാധ്യമപ്രവർത്തകരെക്കുറിച്ച് സംസാരിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. നമ്മളിൽ ഒരാളെന്ന രീതിയിൽ കുറച്ചു പേർ വരും, അവർ മധുരം പോലെ സംസാരിക്കും, പക്ഷേ വിഷമാണ്. മാധ്യമപ്രവർത്തകരെ ചൂണ്ടിയാണ് mv jayarajan ഈ കാര്യം സംസാരിക്കുന്നത്. ജില്ലാ സമ്മേളനങ്ങളെക്കുറിച്ച് വ്യാജ വാർത്തകൾ കൊടുക്കാൻ വേണ്ടി മാത്രം രംഗത്തിറങ്ങുന്ന മാധ്യമപ്രവർത്തകരെ നോക്കിയാണ്, അവരെ ചൂണ്ടിയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഈ വാക്കുകൾ സംസാരിക്കുന്ന. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സമ്മേളനം അതിൻ്റെ എല്ലാ നടപടികളും ഐക്യകണ്ഠേനയായിരുന്നു. നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ CPIM തകരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രചാരവേല നടത്തുന്ന മാധ്യമങ്ങൾ പലതും എഴുതി. ഇന്നും അവർ എന്നോട് ചോദിച്ചു, സമ്മേളനത്തിൽ വല്ലതും ഉണ്ടായോ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഫ്ലാഷ് ന്യൂസ് കൊടുക്കാം. അടിച്ചു പിരിഞ്ഞു. സമ്മേളനത്തിൽ പ്രതിനിധികൾ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചു. pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ പ്രതിനിധികൾ വിമർശനത്തിന്റെ ശരം തൊടുത്തുവിട്ടു. നിങ്ങൾക്ക് എഴുതാം, അല്പായുസ് മാത്രമായിരിക്കും. നമ്മുടേതെന്ന് പറയുന്ന ചിലര് നിങ്ങളടുത്തെല്ലാം വന്ന് ചോദിക്കുകയും ചെയ്യും. നാട്ടിലവൻ നമ്മളതാണ്, ആ പുള്ളിക്കാരൻ തന്നെ കൊടുക്കുകയും ചെയ്യും. വിഷം ഉള്ളിലുള്ള മധുരമാണ് നൽകുന്നതെന്ന് ഓർത്തോളണം. ഒരു കാര്യം ഈ വലതുപക്ഷ മാധ്യമങ്ങളോട് ഞങ്ങൾ പറയട്ടെ, നിങ്ങളുടെ ഏത് കുത്തിത്തിരിപ്പൻ വാർത്തകൾക്ക് മുമ്പിലും മുട്ടുമടക്കാതെയാണ് CPIM Kannur ജില്ലാ സമ്മേളനം ഐക്യകണ്ഠേന അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചത്. അതിവിടെ മാത്രമല്ല, അവശേഷിക്കുന്ന 3 ജില്ലാ സമ്മേളനങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മറ്റെല്ലാ സമ്മേളനങ്ങളും ഐക്യത്തിന്റെ സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് പാർട്ടി സമ്മേളനങ്ങൾ അതിൻ്റെ സമാപ്തി കുറിച്ചത്. CPIM 3 വർഷം കൂടുമ്പോൾ സമ്മേളനം നടത്തുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ബൂർഷ്വാ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ സംഘടനാ നേതൃത്വത്തെ, രാഷ്ട്രീയ നയത്തെ, കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ പരിശോധിക്കുന്നതിന് വ്യക്തമായ ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാടുണ്ട്. വിമർശനവും സ്വയം വിമർശനവും അതിലൊന്നാണ്. സമ്മേളനം ഞങ്ങൾ നടത്തുന്നത് ഞങ്ങളെ വിമർശിക്കാനാണ്. ജനങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ പോലും അവകാശമുണ്ടെന്ന് കരുതുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. കണ്ണൂർ ജില്ലയിലെ പ്രസ്ഥാനം അപ്പോഴും ജനങ്ങളുടെ സേവകരായി, വിനീതദാസന്മാരായിട്ടാണ് ജനങ്ങൾക്കൊപ്പം നിന്നത്. അതുകൊണ്ടാണ് ഈ ജില്ലയിൽ 11-ൽ 9 അസംബ്ലി മണ്ഡലങ്ങളിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞത്. 71 ഗ്രാമപഞ്ചായത്തുകളിൽ 55ഉം ഇടതുപക്ഷമാണ് വിജയിച്ചത്. ഒരിടത്ത് തുല്യതയാണ്. 11 ബ്ലോക്ക് പഞ്ചായത്തിൽ 10ഉം ഇടതുപക്ഷമാണ്. ജില്ലാ പഞ്ചായത്തും ഇടതുപക്ഷമാണ്. 9 മുനിസിപ്പാലിറ്റികളിൽ 6ഉം ഇടതുപക്ഷമാണ് ഇന്ന് ഭരിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതിന് ഞങ്ങൾ വിശദമായി പരിശോധിച്ചു. അക്കാലത്ത് തന്നെ പറ്റിയ കുറവുകൾ കണ്ടെത്തി അത് പരിഹരിക്കാനുള്ള ഭാവി കടമകൾ അംഗീകരിച്ചു. ഈ ജില്ലാ സമ്മേളനം ജില്ലാ കമ്മിറ്റിയുടെ വിപുലീകൃതമായ ഒരു യോഗമായതിനാൽ അന്ന് അംഗീകരിച്ച ഭാവി കടമകളെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് 37 കാര്യങ്ങൾ ഭാവിയിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ള കർമ്മ പദ്ധതികളുമായിട്ടാണ് ഈ ജില്ലാ സമ്മേളനം അവസാനിച്ചത്. ഈ ജില്ലാ സമ്മേളനം ജില്ലയിലെ പാർട്ടിയെ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമായ ചർച്ചകളും തീരുമാനങ്ങളുമാണ് എടുത്തത്. തീർച്ചയായും 1940 സെപ്റ്റംബർ 15-ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ രക്തസാക്ഷികളായ അബു മാസ്റ്ററും ചാത്തുക്കുട്ടിയും മുതൽ ഏറ്റവും ഒടുവിൽ സഹന സൂര്യൻ പുഷ്പം വരെ ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവർ 174 പേരാണ് ഈ കണ്ണൂർ ജില്ലയിൽ മാത്രം. അതിൽ ഒരു ധീര രക്തസാക്ഷിയുടെ മാതാപിതാക്കളാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നിരവധി പേരുടെ ജീവത്യാഗമാണ് ഈ പ്രസ്ഥാനത്തെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചത്. ഈ റിപ്പോർട്ട് കാലയളവിൽ പാർട്ടിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾക്ക് ജില്ലയിൽ നേതൃത്വം കൊടുത്ത OVയും K Balakrishnan മാസ്റ്ററും P രാമചന്ദ്രനും K ഭാസ്കരനും ഉൾപ്പെടെയുള്ള ജില്ലാ നേതാക്കൾ വിട പറഞ്ഞ കാലമാണ്. ഈ പാർട്ടിയെ അഖിലേന്ത്യാടിസ്ഥാനത്തിൽ യശസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നയിച്ച സീതാറാം യെച്ചൂരി വിട പറഞ്ഞത് ഈ കാലത്താണ്. സഖാവ് കോടിയേരി കണ്ണൂർ ജില്ലയിലെ പ്രസ്ഥാനത്തെ നയിച്ച് Kerala ത്തിൽ ജനങ്ങളെയാകെ അംഗീകാരം നേടിയെടുത്ത അനിഷേധ്യനായ നേതാവ് നഷ്ടമായത് ഈ കാലത്താണ്. ഇങ്ങനെയുള്ളവരെയെല്ലാം വേർപാട് ഇക്കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഉണ്ടായത് ഓർത്തുകൊണ്ടാണ് CPIM അതിൻ്റെ ജില്ലാ സമ്മേളനത്തിൻ്റെ വിവിധ വേദികൾ ഈ നേതാക്കന്മാരിൽ പലരുടെയും പേരുകൾ നൽകിയത്. ഇന്ന് CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും ചുമതല നിരവധിയാണ്. അത് ഓരോന്നും നിർവഹിക്കേണ്ടതുണ്ട്. വർഗീയതയും തീവ്രവാദവും ഈ നാടിനെ, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു. ആഗോളവൽക്കരണ നയത്തിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് കേന്ദ്രം. അതിനൊരു ബദലാണ് ഇടതുപക്ഷം. ഇന്ത്യക്കാകെ മാതൃകയാണ്. അതുകൊണ്ടാണ് കേന്ദ്ര ബജറ്റിൽ പോലും അർഹതപ്പെട്ട നികുതി വിഹിതം പോലും നൽകാതെ, പദ്ധതികൾ നൽകാതെ, സഹായം നൽകാതെ Kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ശത്രുക്കളെ പോലെ കരുതുന്നു. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് ഇവിടെ. അവർ രണ്ടുപേരും ഇന്ന് Kerala ത്തിന് വേണ്ടി വാദിക്കാനല്ല, Kerala ത്തിലെ ജനങ്ങളെ പിറകോട്ട് നയിക്കാനാണ് പരിശ്രമിക്കുന്നത്. ഈ കേന്ദ്രമന്ത്രിമാർ അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെ ജനങ്ങളുടെ താല്പര്യമെങ്കിലും സംരക്ഷിക്കാൻ ബാധ്യതയില്ലേ? അതുപോലും നോക്കാതെയുള്ള പ്രതികരണങ്ങളാണ് അവർ നടത്തിയത്. അങ്ങനെ നടത്തുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ഇടതുപക്ഷം അതിനെ അതിജീവിക്കും. pinarayi vijayan ന്റെ നേതൃത്വത്തിലെ സർക്കാർ ഈ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ കുത്തിത്തിരിപ്പുകളെയും ഉപരോധത്തെയും അതിജീവിച്ച് മുന്നേറുക തന്നെ ചെയ്യും എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന CPIM അതിൻ്റെ സമ്മേളനം കൂടുതൽ ജനപിന്തുണയോടുകൂടി നടത്താൻ കഴിഞ്ഞു എന്നതാണ് തളിപ്പറമ്പിൻ്റെ ഈ കരുത്ത് തെളിയിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാർട്ടി മെമ്പർഷിപ്പും പാർട്ടി സംഘടനാ ഘടകങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഘടനാപരമായ കരുത്തുമുള്ള ഈ തളിപ്പറമ്പിലെ CPIM ജില്ലാ സമ്മേളനം നല്ല നിലയിൽ വിജയിപ്പിക്കാൻ സ്വാഗത സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.